കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിന്റെ ഒരു കൈ വെൽഫെയർ പാർട്ടിയുടെയും മറ്റൊരു കൈ ബി ജെ പിയുടെയും തോളിലാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കൊല്ലം പ്രസ് ക്ലബിന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായ ദേശപോരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ സമരമായാണ് എൽ ഡി എഫ് കാണുന്നത്. എൽ ഡി എഫ് കൊണ്ടുവന്ന മാറ്റങ്ങൾ രാഷ്ട്രീയ സമരത്തിൽ വോട്ടായി മാറുമെന്നും ഇടതുപക്ഷത്തിന് അനുകൂലമായ വിധി ഉണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഇവിടെ പല എൽ ഡി എഫിന്റെ വിജയത്തെ കണ്ട് ഭയപ്പെടുന്ന യു ഡി എഫും ബി ജെ പിയും രഹസ്യമായിട്ടുള്ള വാസ്തവത്തിന്റെ കരുക്കൾ നീക്കുന്നുണ്ട്. കോൺഗ്രസ് വിചിത്രമായൊരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ തോളിൽ, ആ പാർട്ടി ഒരു കൈ വെൽഫെയർ പാർട്ടിയുടെ തോളിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാവർക്കും സാക്ഷരത കൊടുത്ത Kerala. ഇന്ത്യയിൽ അങ്ങനെ പല ഒന്നാം സ്ഥാനം നേടിയ Kerala. ആ ഒന്നാം സ്ഥാന പരമ്പരയിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു മാറ്റമുണ്ടാക്കിയത് അടുത്ത Kerala. നവംബർ ഒന്നാം തീയതി Kerala പ്രഖ്യാപിച്ചു, Kerala ത്തിൽ അതിദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്ന ഒരാൾ പോലും ഇല്ല എന്ന്. അത് നേടിക്കഴിഞ്ഞു. അപ്പോൾ ചോദ്യമുണ്ടായി, അവിടെ തീർന്നില്ല എന്ന്. എൽ ഡി എഫ് കൃത്യമായി ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഈ പോരാട്ടം അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ Kerala ത്തിൽ ദാരിദ്ര്യത്തിന്റെ പിന്തുടൽ എല്ലാ ജീവിതങ്ങളിൽ നിന്നും ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. എല്ലാ മനുഷ്യർക്കും.